Wayanad Pookode Veterinary കോളേജിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ CBIയുടെ കയ്യിലാണ്. പ്രതിപട്ടികയിൽ 18-19 പേരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അക്ഷയെയും പറഞ്ഞ സാക്ഷി പറഞ്ഞ പെൺകുട്ടിയെയും കൂടി ചേർത്ത് 21 പേരായിരിക്കും ഇതിൽ പ്രതിപട്ടികയിൽ വരിക എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഇതേ തുടർന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛനും ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛൻ പറയുന്ന വാക്കുകളും എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നു. ആദ്യമൊക്കെ സങ്കടം കൊണ്ട് വിതുമ്പി നിൽക്കുന്ന സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ വാക്കുകളാണ് പുറത്തു വന്നതെങ്കിലും ഇപ്പോൾ പറയുന്ന സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ വാക്കുകളിൽ ഒരു പ്രതികാരമുണ്ട്. തന്റെ മകനെ കൊന്നവരെ കണ്ടുപിടിക്കണമെന്നുണ്ട്, അവരെ ശിക്ഷിക്കണമെന്നുണ്ട്, അവരെ നിയമപരമായി തന്നെ ശിക്ഷിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അവരുടെ ശിക്ഷ എനിക്ക് കാണണമെന്നുള്ള ആഗ്രഹത്താൽ തന്നെ ഗൾഫിലെ ജോലി മതിയാക്കി ഇപ്പോൾ നാട്ടിൽ ഭാര്യയും മകനെയും ആശ്വസിപ്പിച്ചു നിൽക്കുകയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ്. എല്ലാത്തിനും കരുണ നൽകണമെന്നും ഈ കുടുംബത്തോടൊപ്പം തന്നെ എല്ലാം ശക്തിയോടെ നിൽക്കണമേ ദൈവമേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശക്തി, അദ്ദേഹത്തിന്റെ മകനെ നഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ വേദനയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ കാണാൻ കഴിയുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു.
പെൺകുട്ടികളെ സ്ഥലം മാറ്റാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടക്കുന്നുണ്ട് അടുത്ത കോളേജിലോട്ട് പോകാനായിട്ട്. പിന്നെ അക്ഷയ് ഉൾപ്പെടെയുള്ളവരെ ഇതിൽ പ്രതി ചേർക്കാതെ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ട് പോകുന്നതും ഈ പുതിയ ഡീനും അവരെല്ലാം കൂടെ നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ട് പോയി. അത് സംരക്ഷിച്ചുകൊണ്ട് പോയതുകൊണ്ട് ഇനിയിപ്പോൾ അക്ഷയെ പുറത്തോട്ടങ്ങ് വിട്ടു. കാര്യം ഇനി പേടിക്കേണ്ട കാര്യമില്ല, പോലീസ് കേസില്ല. അക്ഷയ് കോളേജിൽ വരാൻ തുടങ്ങി. അങ്ങനെ അക്ഷയെ നല്ല രീതിയിൽ സംരക്ഷിച്ചു. പോലീസ് കേസൊന്നും ഇല്ലാതെ പോലീസിൻ്റെ ആദ്യത്തെ പ്രൊഫോമ ലിസ്റ്റ് പോകുന്നത് വരെ അക്ഷയെ നല്ല രീതിയിൽ സംരക്ഷിച്ചു. അപ്പോൾ ലിസ്റ്റ് പോയിട്ടുണ്ടോ, പ്രൊഫോമ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം പ്രശ്നമില്ല. കൊലയാളി തന്നെയാണ് കൂട്ടുനിന്നവനും പോയി. ഈ അവസാനം വരെ അവനെ മർദ്ദിച്ച് കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്ന അക്ഷയും ഇപ്പം കോളേജിൽ പോകാൻ തുടങ്ങി. പക്ഷേ എന്ന് പറഞ്ഞിട്ട് അതൊരു അവസാനം ആവില്ലല്ലോ. ഞാനെങ്ങനെ വിടും? ഞാൻ ഇവരെ എല്ലാവരെയും പറ്റുമുണ്ടെങ്കിൽ ഈ അക്ഷയ്ക്ക് ഉൾപ്പെടെ ഞാൻ തൂക്ക് കയറ് വാങ്ങി കൊടുത്തിട്ടേ പോവുള്ളൂ. കാരണം അതിന് വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് തൂക്കുകയറ് വാങ്ങാനുള്ള ചാൻസ് ബിൻസിക്ക് കുറവാണ്. ജയിലിൽ കിടക്കേണ്ട എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്, അതായത് കൂട്ടുനിന്നതിനും മറ്റേതിനും എല്ലാം. ഓക്കെ, അത്രയും മതി. പക്ഷേ അക്ഷയ് എന്ന് പറഞ്ഞാൽ എല്ലാ പ്രതികളെ കൂടെ കൂട്ടത്തിലുള്ളതാണ്. അത് CBI വരുമ്പോഴും അടുത്ത അന്വേഷണ കമ്മീഷൻ ബഹുമാനപ്പെട്ട ഗവർണർ അന്വേഷിച്ചിട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ അതിലെല്ലാം അക്ഷയുടെ കാര്യം പുറത്തു വരും, പുറത്ത് കൊണ്ടുവരും. ഏതറ്റം വരെയും പുറത്ത് കൊണ്ടുവന്നിട്ട് അക്ഷയും പറ്റുമെങ്കിൽ ബാക്കിയുള്ള 6 എണ്ണത്തിനെങ്കിലും തൂക്കുകയർ കിട്ടും. ആ രീതിയിലാണ് ഞാൻ പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അക്ഷയും കൂടെ മാക്സിമം ചെയ്യാൻ നോക്കും. ഇതിപ്പം നമ്മളൊരു എന്താ പറയുക, ആവേശത്തിൽ പറയുന്നതല്ല, ഞാൻ ട്രൈ ചെയ്യുന്നു, ട്രൈ ചെയ്യാം, മാക്സിമം ട്രൈ ചെയ്യുക, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ആ രീതിയിൽ അങ്ങനെ കൊണ്ടുപോകും.
ഞങ്ങൾ വിശ്വസിച്ചിരുന്ന, ഞങ്ങളുടെ മകനെ പോലെ ഞങ്ങൾ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അക്ഷയ് എന്ന് പറയുന്ന കുട്ടി. എൻ്റെ മകൻ്റെ കൂടെ കിടന്ന കുട്ടി, അവൻ്റെ അതേ മുറിയിലായിരുന്നു. എൻ്റെ ഭാര്യ ഏറ്റവും കൂടുതൽ എൻ്റെ മകനേക്കാൾ വിളിച്ചിരുന്നതും ആ കുട്ടീനെ തന്നെയായിരുന്നു. sidharth എപ്പോഴും തിരക്കിലായതുകൊണ്ട് ഫോൺ എടുക്കാൻ മറന്നു പോകാറുണ്ട്. അവൻ്റെ അമ്മ അവൻ്റെ സുഹൃത്തിനെ വിളിച്ചുകൊള്ളുമെന്നും അവൻ പറഞ്ഞുകൊള്ളുമെന്നുള്ള വിശ്വാസത്തിലാണ് അക്ഷയുടെ നമ്പർ ഉൾപ്പെടെ sidharth ഏൽപ്പിച്ചത്. thiruvananthapuram സ്വദേശിയായ അക്ഷയ് എപ്പോഴും സിദ്ധാർത്ഥിന്റെ വീട്ടിൽ വരാറുമുണ്ട്. ഇവരൊരുമിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ കുറച്ചു ദിവസം നിന്നതിന് ശേഷമാണ് അക്ഷയ് വരാറുള്ളത്.
അതുകൊണ്ട് അത്രമേൽ വിശ്വസ്തനായ ഒരു വ്യക്തിയായിരുന്നു അക്ഷയ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. എന്നാൽ ഇവരുടെ വീട്ടുകാരെ ഏറ്റവും കൂടുതൽ ചതിച്ചത് ഇവനാണ്. കാരണം സീനിയേഴ്സിന്റെ മുമ്പിൽ ഇട്ടുകൊടുത്തതും അക്ഷയാണെന്ന് പറയുന്നു. സിദ്ധാർത്ഥിന്റെ സൗഹൃദം കളിച്ച് സിദ്ധാർത്ഥിന്റെ ഉറ്റ സുഹൃത്തായി നിന്ന അവസാനം സീനിയേഴ്സിന്റെ വാക്കുകേട്ട് സിദ്ധാർത്ഥിനെ സീനിയേഴ്സിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തതും ഈ വിദ്യാർത്ഥിയായ അക്ഷയ് തന്നെയാണ്. അതുകൊണ്ട് ആർക്ക് തൂക്കുകയർ വാങ്ങിക്കൊടുത്തില്ലെങ്കിലും ആർക്ക് കൊലക്കുറ്റത്തിനുള്ള കുറ്റം വാങ്ങിക്കൊടുത്തില്ലെങ്കിലും അക്ഷയെ ശിക്ഷിക്കണം. അത് ഞങ്ങൾക്ക് ഏറ്റവും ആദ്യമുള്ള കാര്യമാണ്. അവനെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് കുറച്ച് സമാധാനമാകൂ. സാക്ഷി മൊഴി കൊടുത്ത പെൺകുട്ടിയെ ഞങ്ങളൊന്നും പറയുന്നില്ല. പരാതി കൊടുത്ത പെൺകുട്ടിക്ക് അത് അവളുടെ സമ്മർദ്ദം കൂലെയായിരിക്കും. അവളും കുറ്റക്കാരിയാണ്. പക്ഷേ അക്ഷയ് എന്ന് പറയുന്ന കുട്ടിയോടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദുഃഖമുള്ളത്. മകനെപ്പോലെ കണ്ട, മകനെപ്പോലെ സ്നേഹിച്ച എൻ്റെ സിദ്ധാർത്ഥും അങ്ങനെ സ്നേഹിച്ചിരുന്നു. ആ അവനാണ് ഒരു ചതി ചെയ്തത്. ഒരിക്കലും ഒരിക്കലും മറക്കാനാകില്ല എന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ വീണ്ടും വീണ്ടും അക്ഷയുടെ പേരെടുത്ത് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.